Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോലിയൊക്കെ ഒന്ന് നേരത്തെ കഴിയുകയാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ വായി നോക്കി നടക്കണം കേട്ടോ. അതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ആ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതിപ്പോൾ വെയിലായിക്കോട്ടെ മഴയായിക്കോട്ടെ, അങ്ങനെ എങ്ങടെങ്കിലും അങ്ങോട്ട് പോയിക്കോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതേ ജാക്കറ്റും ഹെൽമെറ്റും ഒക്കെ വെച്ചിറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നിറങ്ങി തിരുമല എത്തിയതും വെയിലെന്ന് പറഞ്ഞാൽ കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത വെയിൽ. മണ്ടത്തരമായിപ്പോയി സ്കൂട്ടറിൽ വന്നതെന്ന് പിന്നെ മനസ്സിലായിട്ടോ. സത്യം കൈയും കാലും ദേഹവും പൊള്ളി പോകുന്ന വെയിലേട്ടോ. വൈകിട്ട് ഇന്നലെ വൈകിട്ട് മഴയുണ്ടായിരുന്നു, രാവിലെ വരെ മഴയുണ്ടായിരുന്നു. അടുത്തിന് വൈകിട്ട് വീണ്ടും മഴ പെയ്യുള്ളതാണ്. അതിനാണ് ഈ വെയിൽ കേട്ടോ. അയ്യോ, വെയിൽ കൊണ്ട് കരിഞ്ഞു പോയി സത്യമായിട്ടും. ആ അതൊക്കെ പോട്ടെ, എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു രണ്ട് ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു. അത് ഇന്നലെ താഴത്ത് വീണത് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ പകരൊരു വാട്ടർ ബോട്ടിൽ വലുത് വാങ്ങണം, അത്രയേ ഉള്ളൂ സംഭവം. അതിന് വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് ഇങ്ങനെ ജോലിയൊന്നും ഇല്ലാതെയൊക്കെ ഇരിക്കുമ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ വായി നോക്കി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഉള്ളൂരുള്ള ഡെക്കാത്ലോണിൽ പോവാണ്. ഇതിനിടയ്ക്ക് അവിടെ പോയപ്പോൾ നല്ല വാട്ടർ ബോട്ടിൽ രണ്ട് ലിറ്ററിൻ്റെ ഇരിക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ ഓൾറെഡി ബോട്ടിലുള്ളതുകൊണ്ട് പിന്നെ ഞാൻ കരുതി വെറുതെ കാശ് കളയണ്ടെന്ന് കരുതി വാങ്ങാത്തതാട്ടോ. അന്നേ എൻ്റെ മനസ്സിൽ കുടുങ്ങിയിരിക്കുന്ന സാധനമാണ്. അപ്പോൾ എന്താ, രോഗി കൽപ്പിച്ചതും പാല് വൈദ്യൻ ഇച്ഛിച്ചതും പാല്, അങ്ങനെ എന്തൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അതുപോലെ ഇങ്ങനെ മനസ്സിൽ കുറച്ച് ദിവസമായിട്ട് കൊണ്ട് നടക്കുന്ന സാധനം അങ്ങനെ ഇരിക്കുന്നതുണ്ടാവാം. ആ വാട്ടർ ബോട്ടിൽ എങ്ങനെയാണെന്നറിയില്ല, ഇന്നലെ നോക്കിയപ്പോൾ താഴ്ത്ത് വീണത് പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ പിന്നെ ഏട്ടനോട് പറഞ്ഞ് എനിക്കിന്ന് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചേ പറ്റൂ. അപ്പോൾ ഏട്ടൻ കണ്ട് നിനക്ക് ഇത്ര അത്യാവശ്യം എന്തെന്ന് ഞാൻ പറഞ്ഞു എനിക്ക് വാങ്ങിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നേരെ ഏട്ടനെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വെള്ളം, ആഹാരം കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ വെള്ളം ഞാനൊരു ദിവസം നന്നായിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ ഒരു അളവ് കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലായിരുന്നു. അതിനൊരു രണ്ട് ബോട്ടിൽ വെള്ളമൊക്കെ ഞാൻ മാക്സിമം കുടിക്കും കേട്ടോ. അങ്ങനെ മെഷർമെൻറ്റിൽ കുടിച്ചില്ല എങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഒരു ദിവസം എത്ര ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിച്ചു എന്നൊക്കെ ഉള്ള ടെൻഷനാട്ടോ. എനിക്ക് ചെറിയ മാനസിക പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും ഒക്കെ ചെറിയ പ്രശ്നമുണ്ട്. വാരി വലിച്ച് കഴിക്കുക, എന്നിട്ടെന്തിനാ കഴിച്ചതെന്നൊരു ചിന്ത. പിന്നെ ചില ദിവസങ്ങളിൽ ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞ് ആഹാരം കഴിക്കാതിരിക്കുക, ഇങ്ങനെ വെള്ളം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇതിനൊക്കെ കുറേ അളവുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ലിമിറ്റ് തെറ്റിയാൽ എനിക്ക് ഭയങ്കര ഡിപ്രഷനാണ് കേട്ടോ. അപ്പം ഈ ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് ഭയങ്കര മെൻ്റൽ പ്രോബ്ലം ചെറുതായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഡയറ്റ് എന്ന് പറയും, ഇടയ്ക്കിടയ്ക്ക് ഡയറ്റില്ല എന്ന് പറയും. എനിക്ക് തന്നെ എന്നെ കാണുമ്പോൾ എന്തോ പോലെ തോന്നും, വീണ്ടും ഡയറ്റ് എടുക്കും, പിന്നെ ഡയറ്റ് എടുക്കില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മാനസിക പ്രശ്നമുണ്ട് കേട്ടോ. അപ്പുറത്തെ മിനി എൻ്റെ കാണുമ്പോൾ പറയും നിനക്കെന്തോ കാര്യമായിട്ട് മാനസിക പ്രശ്നമുണ്ട്, ചെറുതായിട്ട് എവിടെയോ പോയിരിക്കുകയാണെന്നൊക്കെ പറയും. അത് സത്യം തന്നെ കേട്ടോ. എനിക്ക് ചില സമയം ഈ ഡയറ്റുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു മാനസിക പ്രശ്നം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ വന്നു. ഈ വക സെക്ഷനിലൊന്നും നമുക്ക് വലിയ കാര്യമില്ല. അതെല്ലാം എക്സസൈസ് ചെയ്യുന്നവർക്കും ജോഗിങ് ചെയ്യുന്നവർക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള സാധനം കേട്ടോ. നമുക്കിപ്പോൾ അതൊന്നും വേണ്ട. എനിക്കിപ്പോൾ ഞാൻ അന്ന് കണ്ടുവച്ച വാട്ടർ ബോട്ടിൽ വേണം, അത്രയേ ഉള്ളൂ. ഈ ഡെക്കാത്തലോൺ എന്ന് പറയുന്നത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ മീൻസ് ജോഗിങ്ങിനും ഈ ട്രക്കിങ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ പോകുന്നവർക്ക് ഒരു ഒരുപാട് ഉപകാരപ്പെടുന്നൊരു ഷോപ്പാട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ നോക്കി വെച്ച കുപ്പി ഗൈസ്. ഇതൊരു രണ്ട് രണ്ടര ലിറ്റർ വരെ കൊള്ളുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. രണ്ട് ലിറ്റർ കൊള്ളും, രണ്ടര ലിറ്റർ കൊള്ളുമെന്ന് അറിയില്ല. അതിൽ മെഷർമെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് ലിറ്റർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ലിറ്റർ അല്ലല്ലോ, എന്തോ അത് കൊടുത്തിരിക്കുന്നത്, ലിറ്റർ അല്ല കേട്ടോ, സോറി. അപ്പോൾ ആ രണ്ടായിരം ഇതാവുമ്പോഴല്ലേ രണ്ട് ലിറ്റർ ആവത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം അങ്ങ് എടുത്തു. എനിക്കെന്തായാലും അന്നേ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ വില വന്നിട്ട് എഴുന്നൂറ് രൂപ എന്താ കേട്ടോ ഒരു ബോട്ടിലിൻ്റെ വില. അത് കഴിഞ്ഞ് ഒന്നര ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ കൊള്ളുമെന്ന് അവകാശപ്പെടുന്ന വേറൊരു കുഞ്ഞു ബോട്ടിലൂടെ ഞാൻ എടുത്തു. അതിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്നെന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ഒന്നര ലിറ്ററൊക്കെ കൊള്ളും. ഞാനത് വേദയ്ക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. വേദ മുന്നേ നല്ല രീതിയിൽ കുഞ്ഞായിരിക്കുമ്പോൾ വെള്ളം കുടിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ വെള്ളം കുടിയോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ കരുതി ഇതൊരെണ്ണം വാങ്ങി വാങ്ങി വെക്കുന്ന രണ്ട് ദിവസം ഭയങ്കര വെള്ളം കുടിയൊക്കെ ആയിരിക്കും. എന്നും ഇത് നിറച്ച് വെച്ചിട്ട് അവളെ കൊണ്ട് കുടിപ്പിക്കണം എന്നുള്ളൊരു പ്ലാനാട്ടോ. അറ്റ്ലീസ്റ്റ് ഒന്നര ലിറ്റർ വെള്ളമെങ്കിലും സ്കൂളിൽ കൊണ്ടുപോകുന്നൊരു അഞ്ഞൂറ് ലിറ്ററിൻ്റെ ചെറിയ ബോട്ടിലാണ്. അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുടിച്ചിട്ട് ചിലപ്പോൾ ബാക്കിയും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതുകൂടെ എടുത്ത് വെച്ചേക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവൾക്കൊരു കുഞ്ഞു ബോട്ടിലും എനിക്കൊരു ബോട്ടിലും വാങ്ങി. ഏട്ടന് ബോട്ടിൽ വേണമെന്ന് വെച്ചപ്പോൾ എനിക്കൊന്നും വേണ്ടേ, നിങ്ങൾ വാങ്ങിച്ച് കുടിക്കുന്നിങ്ങനെ ഒരു ഡയലോഗും പറഞ്ഞു. അങ്ങനെ ഏട്ടന് വാങ്ങിയില്ല, ഞങ്ങൾ രണ്ടുപേർക്കും വാങ്ങി. എന്നിട്ട് ഞാൻ ഈ ജാക്കറ്റിൻ്റെ സെക്ഷനിലൊക്കെ വന്നിങ്ങനെ നോക്കാം കേട്ടോ. ഈ സ്വെറ്റേഴ്സും തെർമൽസും ഒക്കെ വന്നിങ്ങനെ നോക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ഡിസംബറിലൊരു നോർത്ത് ഇന്ത്യൻ ട്രിപ്പൊക്കെ പോയാലോ, ഉപകാരപ്പെട്ടാലോ എന്ന് കരുതി നോക്കുകയാണ്. ഓൾറെഡി ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് വിലയും കാര്യങ്ങളൊക്കെ നോക്കാം, അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നതേ ഉള്ളൂ. അപ്പം നാളെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊന്ന് മൂന്നാറൊക്കെ പോകാൻ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അവിടെയും ഇടാനായിട്ട് തെർമൽസൊക്കെ നോക്കാമെന്ന് കരുതി. ഓൾറെഡി തെർമൽസൊക്കെ ഉണ്ടെങ്കിലും ഒന്നുകൂടെയൊക്കെ നോക്കാമെന്ന് കരുതി, ചുമ്മാ I mean വിലയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം എന്ന് കരുതി. അപ്പോൾ മൂന്നാറൊക്കെ പോകാൻ നിന്നിട്ട് ആ പ്ലാൻ എല്ലാം ഡിസ്ക്ലോസ് ചെയ്തു. കാരണം വേദയ്ക്ക് ട്യൂഷൻ, ഡാൻസ്, സ്കൂള് എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് പോയിട്ട് വരക്കം പോകണം, അതിന് മുന്നേ തിരിച്ച് വരേണ്ടി വരും. നമുക്കൊന്നും എൻജോയ് ചെയ്യാനോ ഒന്നിനും പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു. നാളെ ഉച്ചയ്ക്ക് വേദ സ്കൂളിൽ കുറച്ച് നേരമെങ്കിലും വിട്ടിട്ട് ഉച്ചയ്ക്ക് ശേഷം വിളിച്ചിട്ട് പോകാമെന്ന് കരുതി. പിന്നെ സാറ്റർഡേ എത്രയോ ദിവസമായി വേദ ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് ഡാൻസ് ക്ലാസ്സിന് പോകണം, ട്യൂഷനുണ്ട്, ഫ്രൈഡേ ട്യൂഷനുണ്ട്, സാറ്റർഡേ ട്യൂഷനുണ്ട്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ടൊക്കെ പോകണമല്ലോ എന്ന് കരുതി പിന്നെ അതങ്ങ് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഗുരുവായൂർ പോകാനും ഒക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഗുരുവായൂർ അവിടെ ഏകാദശി ഇതിൻ്റെ അകത്ത് തുടങ്ങിയത് കൊണ്ട് പിന്നെ അവിടെ ഭയങ്കര തിരക്കാട്ടോ. അപ്പോൾ പോയാൽ കണ്ണനെ ശരിക്കൊന്ന് കാണാൻ പോലും പറ്റില്ല. അതുകൊണ്ട് ഗുരുവായൂർ അങ്ങ് ക്യാൻസൽ ചെയ്തു. ഗുരുവായൂരൊക്കെ കുറേ നാളായിട്ട് പോകണമെന്ന് വെച്ചു, പക്ഷേ ദൈവം അങ്ങോട്ടേക്ക് വരുത്തിക്കുന്നില്ല. നീ ഇപ്പോൾ തൽക്കാലം വരണ്ടെന്നാണ് പറയുന്നത്. എന്താണ് കാര്യം എന്നറിയില്ല. കണ്ണൻ എന്തോ ചെറിയൊരു പരിഭവമുള്ളതുപോലെ. എന്താ ആയിക്കോട്ടെ, നമുക്കതങ്ങ് തീർത്ത് കൊടുക്കണം. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് തിരക്കെല്ലാം മാറിയിട്ട് പോകണം കേട്ടോ. ഓക്കെ, എന്തായാലും നമ്മുടെ ബോട്ടിലെല്ലാം രണ്ട് ലിറ്ററിൻ്റെയും ഒരു ലിറ്ററിൻ്റെയും ബോട്ടിലെല്ലാം വാങ്ങി നേരെ വീട്ടിലേക്കാണ് പോവാണ്. പോകും വഴി ഏട്ടൻ മാക്സിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. ഞാൻ കിട്ടിയപ്പോൾ എന്തിനാ ഇവിടെ വന്നത്, ചുമ്മാ നോക്കാമെന്ന് പറഞ്ഞങ്ങനെ കയറുക കേട്ടോ. അവിടെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കയറിയപ്പോൾ ജെൻസിൻ്റെ സെക്ഷനിലൊന്നും കളക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ മോൾ ഓഫ് ട്രാവൻകൂറിൽ മാക്സിൽ ലേഡീസ് കളക്ഷൻ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് നോക്കിയിട്ട് ഏട്ടനൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വന്നതല്ല, ഏട്ടൻ ചുമ്മാ നോക്കാനായിട്ട് കയറിയതാണ്. ഏട്ടനൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ആ ഡ്രസ്സ് പോലും മാറ്റിയിടാനുള്ള സാവകാശം കൊടുക്കാതെ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ അങ്ങ് മാറ്റിയിട്ടിട്ട് ആ കുപ്പിയെ കഴുകി എടുക്കുക കേട്ടോ. അതിൽ വെള്ളം നിറച്ച് കുടിച്ചാലേ ഇനി സമാധാനം കിട്ടൂ. അതിപ്പോൾ ഏത് സാധനം ആയിക്കോട്ടെ, ഒരു മുട്ടുപിന്ന് തന്നെ ആയാലും നമ്മളത് ഉപയോഗിച്ചൊന്ന് പഴകുന്നത് വരെ അതിനോട് ഭയങ്കര ഒരു ആക്രാന്തമായിരിക്കും അല്ലേ. അപ്പം അതുപോലെ ആക്രാന്തം കാണിക്കുകയാണ്. ഇത് മറ്റേ കന്നാസ് പോലെ ഉണ്ടല്ലേ, പഴയ പഴയതല്ല പുതിയതുമായിട്ടുള്ള കന്നാസ് ഉണ്ടല്ലോ, കന്നാസ് അതുപോലെ ഇരിപ്പുണ്ട് കേട്ടോ. അത് തന്നെ ആയിക്കോട്ടെ, രണ്ട് ലിറ്റർ വെള്ളം ഉള്ളിൽ ചെല്ലുന്നത് കണക്കറിഞ്ഞുകൊണ്ട് കുടിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വാങ്ങിയത് കേട്ടോ. കണക്കറിഞ്ഞ് കുടിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. അങ്ങനെ പെട്ടെന്ന് വന്ന് സോപ്പൊക്കെ ഇട്ട് തന്നെ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം അതിൽ വെള്ളം നിറച്ച് ഒരു വാ കുടിച്ചപ്പോൾ കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ, ആഹാ. ഇനി വേദയുടെ ബോട്ടിൽ നിറച്ച് വേദയും കൂടെ കുടിക്കുന്ന കണ്ടാലേ എനിക്ക് സമാധാനമാവും, അത് വേറെ കാര്യം. അതിപ്പോൾ എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെയല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു മൊട്ടുപ്പിന്ന് വാങ്ങിയാലും അത് ഉപയോഗിച്ച് പഴയതാവുന്നത് വരെ ഒരു രണ്ട് ദിവസം നമുക്ക് ആ സാധനത്തിനോട് ഭയങ്കര ഒരു പ്രിയമായിരിക്കും. അതിനോ അത് എപ്പോഴും ചെയ്യാനും എടുക്കാനും പിടിക്കാനും ഒക്കെ തോന്നും അല്ലേ. അതൊരു വേറൊരു കാര്യം തന്നെയാണ്. ആ ഒരു ഭ്രാന്ത് ഞാനും ഇപ്പം കാണിക്കുന്നേ ഉള്ളൂ. ഏട്ടൻ ചോദിക്കുകയാണ്, നിനക്ക് എന്തിൻ്റെ സൂക്കേടാണ്, നീ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഞാൻ പറഞ്ഞു, ഏട്ടാ അത്തി വീഡിയോ എടുത്ത് തരുമോ, കൂടുതൽ ഡയലോഗൊന്നും വേണ്ടെന്ന് പറഞ്ഞ് മര്യാദയ്ക്ക് നിർത്തി വീഡിയോ എടുപ്പിക്കുകയാണേ. പക്ഷേ ഇത് എടുത്ത് കുടിക്കാൻ കുറച്ച് പാടുണ്ട് കേട്ടോ. ഇതിൻ്റെ സാധനം ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. ഇത് രണ്ട് ലിറ്ററോളം ഉണ്ട്, വെയിറ്റ് ഉണ്ട്. മറ്റു ബോട്ടിലും രണ്ട് ലിറ്ററാണ് എൻ്റെ കയ്യിൽ ഇരുന്നത്. അത് വെയിറ്റ് ഉണ്ടെങ്കിലും ഇങ്ങനെ സിപ്പായിട്ട് ഇങ്ങനെ ചുപ്പി ചുപ്പി കുടിക്കാൻ പറ്റുന്ന സാധനമായിരുന്നു. ഇതിലങ്ങനെയില്ല, ഇങ്ങനെ എടുത്ത് കമഴ്ത്തിയാലേ പറ്റത്തുള്ളൂ. ഇത് കമഴ്ത്തുമ്പോൾ എല്ലാം കൂടെ ദേഹത്തൂടെ വന്ന് വീഴാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്തായാലും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതിൻ്റെയും ഇതിൻ്റെയൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം കേട്ടോ. എന്തായാലും ഒരു നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളൊരു ദിവസം എത്ര വെള്ളം കുടിച്ചു, ഒരു ബോഡി നമുക്ക് വെയിറ്റ് അനുസരിച്ച് വെള്ളം കുടിക്കണമെന്നാണ് പറയുന്നത്. വെള്ളം എപ്പോഴും പ്രധാനമാണ്. അപ്പോൾ അതനുസരിച്ചൊക്കെ കുടിക്കാൻ നല്ലതാണ്. ഞാൻ ഇനി എന്ത് ഭക്ഷണം ഇല്ലെങ്കിലും വെള്ളം ധാരാളമായിട്ട് കുടിക്കും കേട്ടോ. അങ്ങനെ വേദയുടെ ബോട്ടിലൊക്കെ നിറച്ച് വൈകുന്നേരം ആയപ്പോൾ വേദ ട്യൂഷന് വിട്ടിട്ട് ഞാൻ നേരെ ഇതേ നമ്മുടെ നെട്ടയത്ത് തുണി തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ വന്നു. അവിടെ വന്നപ്പോഴേക്കും തുണിയെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയൊരു നഗ്നസത്യം വിളിച്ച് പറയട്ടെ, ഞാൻ എവിടെയൊക്കെ എങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താലും പൊതുവേ ഞാൻ സ്റ്റിച്ച് ചെയ്തിടാറില്ല. എല്ലാം റെഡിമെയ്ഡാണ് എനിക്കാണെങ്കിലും വേദയ്ക്കാണെങ്കിലും. പക്ഷേ എങ്ങാനും സ്റ്റിച്ച് ചെയ്തിടുകയാണെങ്കിൽ ദേ ഇവിടെ കൊടുത്ത് നെട്ടയത്തുള്ള വെറൈറ്റി സ്റ്റിച്ചിങ് സെൻറ്ററിൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല കേട്ടോ. എനിക്ക് കറക്റ്റ് ഷേപ്പിൽ നല്ല രസമായിട്ട് അവർ സ്റ്റിച്ച് ചെയ്ത് തരും. ചിലപ്പോൾ അഹങ്കാരം കയറിയിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കും, പക്ഷേ അത് ഇത്രയും പെർഫെക്ഷനോട് എനിക്ക് ചെയ്ത് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് മാക്സിമം ഞാൻ ഇവിടെ കൊടുക്കാൻ ശ്രമിക്കും.
അങ്ങനെയാണ് ഞാനിപ്പോൾ എന്തായാലും നല്ല രീതിയിലൊരു ചുരിദാർ തയ്ച്ചങ്ങിടാം. കുറച്ച് മെറ്റീരിയലൊക്കെ നമുക്കിപ്പോൾ വസ്ത്രം വന്നതിൽ കുറച്ച് മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം എടുത്ത് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ ഓരോന്ന് ഓരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് എഴുതി സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമ്മുടെ ഷേപ്പിനും കാര്യത്തിനും ഒക്കെ നല്ല കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ഈ ആൻറ്റിയാണ് ഇതിൻ്റെ ഓണർ കേട്ടോ, സുഗത ആൻറ്റിയാണ് ഈ വെറൈറ്റി സ്റ്റിച്ചിങ് സെൻറ്ററിൻ്റെ ഓണർ. ഞാൻ പണ്ട് വർക്ക് ചെയ്യുമ്പോഴൊക്കെ നിറയെ ബ്ലൗസൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞ രീതിയിൽ നമ്മുടെ വസ്ത്രയിലുണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്ത് തന്നു. അപ്പോൾ അത് ഞാൻ നാളത്തെ വീഡിയോയിൽ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്, കുറച്ച് പേർക്കൊക്കെ കാര്യം അറിയാം. നാളെ ഞാൻ ആ ഒരു മെറ്റീരിയൽ ഇട്ടിട്ട് വീഡിയോ കാണിക്കാം. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഞാൻ നെട്ടയത്ത് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴേക്കും ചീമ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ ഭയങ്കര കൈയും കാലും ഒക്കെ കാണിച്ച് നിൽക്കുകയാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ഞാൻ ചീമയുടെ വയറ് കാണട്ടെ എന്ന് പറഞ്ഞാണ് അകത്തേക്ക് പോയത്. ചീമയ്ക്ക് വയറുമില്ല, ഒന്നുമില്ല കേട്ടോ. ഫിഫ്ത്ത് മന്ത് കഴിഞ്ഞ് സിക്സ്ത്തിലേക്ക് അവൾ കയറിയിട്ടുണ്ട്, എന്നിട്ടും വയറൊന്നുമില്ല കേട്ടോ, ഒട്ടും വയറില്ല. എനിക്കും വയറുണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. എങ്കിലും ഒരു ആറുമാസമൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ വയറില്ല, അഞ്ച് മാസമൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ വയറില്ല. പിന്നെ ആ ഡ്രസ്സ് കൂടെ ഇട്ടിരിക്കുന്നത് കൊണ്ട് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ചീമയുടെ വയറ് കാണൽ നിങ്ങൾ കണ്ടല്ലോ, അഞ്ചാം മാസം വയറ് കാണൽ കണ്ടല്ലോ. എന്നിട്ട് ഇവിടെ വന്ന് കുറച്ച് സമയം കാര്യമെല്ലാം പറഞ്ഞിരിക്കുകയാണ്. ചീമയ്ക്ക് വിശന്നിട്ട് വയ്യ, ഇവിടെ ഒന്നും കഴിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നിട്ട് അമ്മ എന്തോ ചീമയ്ക്ക് മാഗി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ചീമ മാഗി കഴിക്കാത്തൊരു വ്യക്തിയാണ്, പക്ഷേ ഇന്നിപ്പോൾ വേറൊന്നുമില്ല, വിശക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് മാഗി ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. മാഗി അവൾ എന്തെന്ന് ബാഡ് ഫോർ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ട് അവൾ കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ ചീമയ്ക്കൊരു ആറ് മണി സമയമാകുമ്പോൾ ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് ദേ അമ്മ ഉണ്ടാക്കി മോളെ തീറ്റിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇവിടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ സർജറി ഡേറ്റ് അടുത്തിരിക്കുകയാണ്, അടുത്ത ആഴ്ച എല്ലാവരും എൻ്റെ അടുത്ത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പോകും കേട്ടോ. അത് ജസ്റ്റ് ഒരു സിമ്പിൾ സിമ്പിൾ പ്രൊസീജിയർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ടു അവേഴ്സിൻ്റെ കാര്യമുള്ളൂ. പക്ഷേ സഹിക്കേണ്ട വേദനകളെല്ലാം സഹിക്കേണ്ട. ഓരോരുത്തർ കമൻ്റ് ഇടുന്ന കാണുമ്പോൾ ദൈവമേന്ന് ഞാൻ കൈവയ്ക്കും. പക്ഷേ എനിക്ക് വേദന കുറവുണ്ട്, പക്ഷേ ആ സൈഡിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിനെക്കാട്ടി രണ്ട് പല്ല് ഇളക്കുന്നുണ്ട്, മുകളിലത്തെയും താഴത്തെയും. അതങ്ങ് ഇളക്കി കളഞ്ഞേക്കാന്ന് കരുതി. എന്താവുമോ എന്തോ, എത്ര ദിവസം ഞാൻ ആ വേദനയും വെച്ചിരിക്കുമോ എന്നോ എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും നെട്ടയത്തിരുന്നപ്പോഴേക്കും സമയമായി വേദയെ വിളിക്കാനായിട്ട്. പിന്നെ ഞാൻ പോയി വേദയും വിളിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോയി. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. രാവിലത്തെ വെയിൽ കണ്ടാൽ ഈ സമയങ്ങളിലൊന്നും, ഈ അടുത്ത സമയങ്ങളിലൊന്നും ഈ ഏരിയയിലൊക്കെ മഴ പെയ്തിട്ടുണ്ടോ എന്ന് തോന്നുന്ന തരത്തിലുള്ള വെയിലായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ മഴ കണ്ടാൽ തോന്നും രാവിലെ ഇത്രയും വെയിലുണ്ടായിരുന്നു എന്ന്. അങ്ങനത്തെ കാലാവസ്ഥയിലാണ് ഇപ്പം നമ്മൾ കടന്നുകൊണ്ട് പോ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.